തെക്കൻ ലെബനനിൽ ഇസ്രായേലി സേനയുടെ അതിരൂക്ഷമായ ആക്രമണം വീണ്ടും. 24 മണിക്കൂറിനിടയിൽ രണ്ടാം തവണയാണ് തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് IDF അതിരൂക്ഷമായ വ്യോമാക്രമണം നടത്തിയത്. വ്യോമാക്രമണത്തിൽ ഡസൻ കണക്കിന് ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണിപ്പോൾ IDF പുറത്തുവിടുന്നത്. തെക്കൻ ലെബനനിലെ ഹൈത്ത മേഖലയിൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള ഡ്രോൺ ഭീകരൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അല ഹുസൈൻ ഹൈറാനിയാണ് കൊല്ലപ്പെട്ട ഹിസ്ബുള്ള ഭീകരൻ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇയാൾ 2023 മുതൽ തന്നെ ഇസ്രായേലിനെതിരെ നിരന്തരമായി ഡ്രോൺ ആക്രമണം നടത്തുന്ന വ്യക്തിയാണെന്നും ഇസ്രായേലിനുള്ളിൽ നിരവധി ഡ്രോൺ ആക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നു ഹൗറാനി എന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. ഹൗറാനി ഒളിച്ചിരുന്ന ഒരു കെട്ടിടത്തിന് നേരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഈ കെട്ടിടം ഹിസ്ബുള്ള ഭീകരന്മാരുടെ ഒരു ഓപ്പറേഷൻ സെന്ററായി പ്രവർത്തിക്കുകയായിരുന്നു എന്ന് IDFന് വിവരങ്ങൾ ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കെട്ടിടം കേന്ദ്രമാക്കി കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി IDF നടത്തിയ ആക്രമണത്തിലാണ് അല ഹുസൈൻ ഹൈറാനി അടക്കമുള്ള നിരവധി ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ഇസ്രായേലി സേന തെക്കൻ ലെബനനിലേക്ക് നടത്തുന്ന രണ്ടാമത്തെ വമ്പൻ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രി നടന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഒരു കാറിൽ സഞ്ചരിക്കുകയായിരുന്ന നിരവധി ഹിസ്ബുള്ള ഭീകരന്മാരെ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വധിച്ചു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു. തെക്കൻ ലെബനന്റെ ഒരു ഭൂപ്രദേശത്ത് കൂടി ഒരു കാർ അതിവേഗത്തിൽ നീങ്ങുന്ന കാഴ്ച ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ട, ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം. അതിവേഗതയിൽ പാഞ്ഞു പോകുന്ന ഈ വാഹനത്തെ പിന്തുടർന്ന ഇസ്രായേലിന്റെ ഡ്രോണും പറക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ വ്യോമസേനാ വിമാനങ്ങളുടെ ക്യാമറകൾ ഈ കാറിനെ പിന്തുടർന്നുണ്ട്. തുടർന്ന് തന്നെ ഒരു ഇസ്രായേലി വ്യോമസേനാ വിമാനത്തിൽ നിന്നുള്ള റോക്കറ്റ് ഈ കാറിന് മേൽ പതിക്കുകയാണ്. അതീവ ശബ്ദത്തോടുകൂടി സ്ഫോടനമുണ്ടാകുന്നു, തീഗോളങ്ങൾ ഉയരുന്നു. ഈ കാറ് ചിന്നിച്ചിതറി പൊട്ടിത്തെറിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള, ചില്ലിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ഏറ്റെടുത്തു. ഈ കാറിൽ സഞ്ചരിച്ചത് എണ്ണപ്പെട്ട 3-ലധികം വരുന്ന ഹിസ്ബുള്ള ഭീകരന്മാരാണെന്നും ഇവർ ഇസ്രായേലി സേനയ്ക്ക് നേരെ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു എന്നുമാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പിന്നീട് വ്യക്തമാക്കിയത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനത്തിനും ഹിസ്ബുള്ളയുടെ തിരിച്ചുവരവിനും വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു ഇവർ. ഇവർ ഇതിനിടയിൽ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള ആയുധങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടെത്തിക്കുന്ന ചുമതലയായിരുന്നു ഈ വാഹനത്തിനുണ്ടായിരുന്നതെന്നും ഇസ്രായേലി സേന പിന്നീട് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അത് ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി പോകുന്നതിന് പിന്നാലെയാണ് 24 മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തെ ആക്രമണം ഹിസ്ബുള്ള ഭീകരന്മാർക്ക് നേരെ തെക്കൻ ലെബനനിൽ ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അല ഹുസൈൻ ഹൗറാനി എന്ന ഹിസ്ബുള്ളയുടെ ഒരു ഡ്രോൺ ഡ്രോൺ വിദഗ്ധനെ, ആ ഡ്രോൺ വിദഗ്ധനെ തന്നെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. ഡ്രോൺ വിദഗ്ധനൊപ്പം തന്നെ നിരവധി ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തകളാണ് ഇപ്പോൾ തെക്കൻ ലെബനനിൽ പുറത്തു വരുന്നത്. ഒരു ഹിസ്ബുള്ള ഡ്രോൺ ഭീകരൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അല ഹുസൈൻ ഹൈറാനിയാണ് കൊല്ലപ്പെട്ട ഹിസ്ബുള്ള ഭീകരൻ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇയാൾ 2023 മുതൽ തന്നെ ഇസ്രായേലിനെതിരെ നിരന്തരമായി ഡ്രോൺ ആക്രമണം നടത്തുന്ന വ്യക്തിയാണെന്നും ഇസ്രായേലിനുള്ളിൽ നിരവധി ഡ്രോൺ ആക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നു ഹൗറാനി എന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. ഹൗറാനി ഒളിച്ചിരുന്ന ഒരു കെട്ടിടത്തിന് നേരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഈ കെട്ടിടം ഹിസ്ബുള്ള ഭീകരന്മാരുടെ ഒരു ഓപ്പറേഷൻ സെന്ററായി പ്രവർത്തിക്കുകയായിരുന്നു എന്ന് IDFന് വിവരങ്ങൾ ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കെട്ടിടം കേന്ദ്രമാക്കി കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി IDF നടത്തിയ ആക്രമണത്തിലാണ് അല ഹുസൈൻ ഹൈറാനി അടക്കമുള്ള നിരവധി ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ഇസ്രായേലി സേന തെക്കൻ ലെബനനിലേക്ക് നടത്തുന്ന രണ്ടാമത്തെ വമ്പൻ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രി നടന്നത്. തെക്കൻ ലെബനനിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇസ്രായേലിന്റെ ആക്രമണം നിരന്തരമായി ഉണ്ടാകുന്നുണ്ട്. 2024 മെയ് മാസത്തിലാണ് ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയും 1900-ലധികം തവണ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്, ഹിസ്ബുള്ള ആരോപിക്കുന്നത്. കാരണം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ നിലനിൽക്കുമ്പോഴും ഇസ്രായേലിന്റെ ആക്രമണം നിരന്തരമായി ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള ആരോപിക്കുന്നത്. എന്നാൽ ഇത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമല്ല എന്നും ഇസ്രായേലി സേന സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഇത്തരം ചില നിലപാടുകൾ സ്വീകരിക്കുന്നതാണെന്നും ഇസ്രായേലി സേനയും പ്രതികരിക്കുന്നുണ്ട്. കാരണം വെടിനിർത്തൽ കരാർ പൂർണ്ണമായും പാലിക്കാത്തത് ഹിസ്ബുള്ളയാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി തെക്കൻ ലെബനനിൽ നിന്നും ഹിസ്ബുള്ള പൂർണ്ണമായും പിൻവാങ്ങുമെന്നുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. എന്നാൽ ആ എഗ്രിമെന്റ് ഇപ്പോഴും പാലിക്കാൻ ഹിസ്ബുള്ള നേതൃത്വം തയ്യാറായിട്ടില്ല. അത് മാത്രവുമല്ല, ലെബനൻ സൈന്യത്തിന് മുന്നിൽ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുമെന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴും ഹിസ്ബുള്ള ആ വാക്ക് പാലിച്ചിട്ടില്ല. ലെബനൻ ഭരണകൂടത്തിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയിട്ടില്ല. ലെബനൻ ഭരണകൂടത്തിന് മുന്നിൽ ഈ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാൻ ഹിസ്ബുള്ള തയ്യാറായിട്ടുമില്ല. ഇപ്പോഴും ഹിസ്ബുള്ള സായുധമായി തന്നെ ലെബനനിൽ തുടരുകയാണ്. ഇത് വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ രണ്ടാമത്തെ ലംഘനമാണ്. ഇങ്ങനെ ഹിസ്ബുള്ള ഭീകരന്മാർ വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലി സേനയ്ക്ക് പ്രതികരിക്കേണ്ടി വരുന്നത് എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ ഇസ്രായേലിനും ഹമാസിനുമിടയിൽ അതിരൂക്ഷമായ സംഘർഷങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് ഗാസയിൽ ഹമാസിനെതിരെയുള്ള യുദ്ധം തുടരുന്നതിനൊപ്പം തന്നെ ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലും യുദ്ധം തുടരുകയാണ് ഇസ്രായേലി സേന. ലെബനനിൽ പൂർവാധി ശക്തിയോടെ തിരികെ പഴയ ശക്തിയിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തുന്നുണ്ട്. ഹിസ്ബുള്ള അതിനുവേണ്ടി ആയുധ ശേഖരണം നടത്തുന്നുണ്ട്. ഹിസ്ബുള്ള അതിനുവേണ്ടി അവരുടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ, ഓപ്പറേഷൻ സെന്ററുകൾ പുനഃസ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ തന്നെ മുളയിലെ നുള്ളുന്ന ഒരു സമീപനമാണ് ഇസ്രായേലി സേനയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇസ്രായേലി സേനയുടെ ആക്രമണം നിരന്തരമായി ഈ മേഖലയിലേക്ക് ഉണ്ടാകുന്നു. ഹിസ്ബുള്ള എവിടെയൊക്കെയാണോ അവരുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആ മേഖലകളിലേക്ക് നിരന്തരം ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ എല്ലാ തരത്തിലുമുള്ള ഒരു ആയുധ ശേഖരം, ഹിസ്ബുള്ളയുടെ സായുധ ശേഖരം പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ഇസ്രായേലി സേന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സേനയുടെ ഈ നീക്കത്തിൽ ആകെ പകച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള ഭീകരന്മാർ. ഹിസ്ബുള്ള ഭീകരന്മാർക്ക് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ല. ഗാസയിലുടനീളം ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ നടത്തുന്നു. തെക്കൻ ലെബനനിലുടനീളം, ലെബനന്റെ വിവിധ ഭാഗങ്ങളിലുടനീളം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലുകളും റെയ്ഡുകളുമാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ സെന്ററുകൾക്ക് നേരെ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 2 തവണയാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായത്. അതിൽ രണ്ടാമത്തെ ആക്രമണത്തിലാണ് പ്രധാനപ്പെട്ട ഒരു ഡ്രോൺ വിദഗ്ധൻ ഹിസ്ബുള്ളയ്ക്ക് നഷ്ടമായത്. അലാ ഹുസൈൻ ഹൗറാനിയാണ് ഇസ്രായേലി സേന വധിച്ചത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഹിസ്ബുള്ളക്കെതിരെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ ഇസ്രായേലി സേന നടത്തുന്നുണ്ട്. അതേസമയം വീണ്ടും ഇസ്രായേലിനെതിരെ പഴയ പടയൊരുക്കങ്ങൾ തട്ടിക്കൂട്ടിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഭീകരന്മാർ. അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം.